ഞങ്ങളിപ്പോൾ കീഴെ പോയിട്ട് തരുന്ന കാണാൻ നല്ല സുഖമുണ്ട് അവിടെ. എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് വെളി കൊഞ്ചം കമ്മിയുണ്ട്. അത് കാലിൽ തുടങ്ങി 8 മണിക്ക് തുടങ്ങിയപ്പോൾ ഒരുപാട് വെയിലിൽ ക്ലിയർ ആയിട്ട് കാണും. ഇപ്പം അന്നത്തെ സൈഡ് 30 അടി 35 അടി ഉണ്ട്. ആ സൈഡ് ഇവിടെ ഡെത്ത് കുറവുണ്ട്. ആ ജാക്ക് ബെൻസ് ഗാർഡിൻ്റെ ജാക്ക് ഇട്ടിട്ടുണ്ട്. അതിന് പിന്നെ പിടിബാക്ക് എന്നെങ്ങളുണ്ട്, അതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നാളെ കാലിൽ ഞങ്ങളിപ്പോൾ ഒരു 4 ഡയ്യറായിട്ട് മുങ്ങും. ഇപ്പോൾ കൊഞ്ച അടി കല്ല് മണ്ണെല്ലാം തേടിയിട്ട് അതിൽ അടിയിലെ വണ്ടി ഉണ്ട് നോക്കും.
നല്ലോണം ചളിയും മണ്ണൊക്കെ നല്ല ധാരാളം ഉണ്ടോ അവിടെ?
ഇന്നത്തെ പരിശോധന അവസാനിപ്പിക്കുകയാണോ?
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഇപ്പൊ ജാക്ക് ഇപ്പൊ മേലെ ഇരുന്നു സൈഡ് മുക്കാൽ വശം കീഴിലായിരുന്നു, പിന്നെ കാൽ വശം കണ്ടു, പിന്നെ മണ്ണെടുത്തെടുത്ത് പിന്നെ ജാക്ക് മേലെ ആക്കി.
കാണാൻ പറ്റുന്നുണ്ടോ? ആടി
ആ കാണാൻ പറ്റും. ഈ ലൈറ്റ് 2 ലൈറ്റ് ഉണ്ട്, ക്ലിയർ ആയിട്ട് കാണും.
ഇപ്പോഴത്തെ പരിശോധന അവസാനിപ്പിക്കുകയാണോ ഇന്നത്തെ?
എന്ന്
തുടരോ, കണ്ടിന്യൂ ചെയ്യുമോ അതോ?
ആ കണ്ടിന്യൂ ഇന്നിപ്പോ തുടങ്ങി ഇപ്പൊ രാത്രി അയച്ചല്ലേ, ഇന്ന് നാളെ കാലിന് ഒന്ന് 3 നാളും നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കും.
ആ ആ ഇപ്പൊ ഇത് ഇന്നത്തെ മുഗീതോ?
ഇപ്പൊ സ്റ്റോപ്പ് ആക്കുന്നല്ലേ?
ഇപ്പൊ സ്റ്റോപ്പ് ഇത് നാളെ കാലിലെ 8 മണിക്ക് തുടങ്ങുന്ന വൈകുന്നേരം വരെ.
ഇപ്പൊ സ്റ്റോപ്പ് ആക്കി മുഗീതു അല്ലേ?
പിന്നെ 3 നാൾ ഇവിടെ തന്നെ ഫുള്ള് കണ്ടിട്ട് ഞങ്ങൾ ആ 3 നാൾ മിന്നിട്ടുണ്ട്. ലോകേഷ്, ജഗന്നാഥ്, പിന്നെ അർജുൻ, അവരുടെ ബോഡി എന്തെങ്കിലും ആ വണ്ടി ഉള്ളുണ്ട് നോക്കിയിട്ട് ഇവിടുന്ന് പോകും.
അർജുൻ ഇപ്പൊ ഇവിടെ സൈഡ് മാത്രമാണ് നോക്കിയത് അല്ലേ?
ഇപ്പൊ സൈഡ് മട്ട് മാത്രം നോക്കിയത്. ഈ സൈഡിന് അവിടെ ഒത്തിരി മണ്ണുണ്ട്, പിന്നെ കല്ലുണ്ട്. ആ കല്ലിന്റെ അടിഭാഗത്തിൽ നമുക്കൊരു ജാക്ക് കിട്ടി. പിന്നെ ആ വണ്ടിയിലെ ഒരു സൈഡ് കഷ്ണം എല്ലാം കിട്ടിയിട്ടുണ്ട് അവിടെ.
അപ്പൊ നാളെ ഇവിടെ മുങ്ങണമെങ്കിൽ ഈ മണ്ണ് മാറ്റേണ്ട ഒരു അവസ്ഥ ഉണ്ടോ? മണ്ണ്
ഇല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ കീഴെ ഇപ്പൊ കമ്പി ആക്കിയില്ലേ, കമ്പാക്കിയിട്ട് എല്ലാവരും നാളെ കാലിലെ ആ വണ്ടി കിട്ടുമോ മുതലായിട്ട് നോക്കാം. അടിയിൽ
അടിഭാഗത്ത് മണ്ണ് പൊതിഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണോ ഇപ്പോൾ ഉള്ളത്?
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഒരേ ഒലല്ലേ പാറക്കല്ലുണ്ട്. ആ പാറക്കല്ല് കീഴെ വീണ സമയത്ത് നമ്മൾ പിടിച്ചുകൊണ്ട് മെല്ലെ വിലക്കുന്നു.
അപ്പൊ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏകദേശം ആ മധ്യഭാഗത്താണല്ലേ?
ആ മധ്യഭാഗത്തിലേ ഉണ്ട്. മധ്യഭാഗം ഇവിടുന്ന് ഒരു 100 അടി, ഇവിടെ 100 അടി മധ്യഭാഗത്തിൽ ഒരു 35-40 അടിയിലെ ആ ജാക്ക് കിട്ടിയിട്ടുണ്ട്.
ഒഴുക്ക് എങ്ങനെയാണ് ഇപ്പോ പുഴയിലെ?
ഇപ്പൊ പരവില്ല, വിലയൊക്കെ പരവില്ല.
സേഫാണ്? അപ്പൊ അന്ന് ഇറങ്ങിയ സമയത്ത്
ആ സമയത്ത് ഒരുപാട് സീറോ, പിന്നെ വെള്ളം വലി ഒത്തിരി ഉണ്ട്.
ആ
അപ്പൊ ആ സമയത്ത് ഒന്നും ചെയ്യാനാവില്ല, നമുക്ക് ഒത്തിരി കമ്പി കിമ്പി തട്ടുള്ളൂ. ഇപ്പൊ മരമുണ്ട്, മരം സൈഡിൽ പൊതുകിട്ട് നിങ്ങൾ ചെയ്യും.
ഇപ്പൊ എത്ര ദൂരം വരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു?
ഇപ്പൊ ഒരു 100 അടിയോ, 100 അടി പോയി.
100 അടി പോയി.
ഈ മരം എന്ന് പറയുന്നത് നേരത്തെ ഒഴുകി വന്ന മരമാണോ?
ആ നേരത്തെ ഇവിടെ മേലെ ഇരുന്ന മരം അത് കിട്ടി.
ആ ലോറിയുടെ ഉള്ളിലുള്ള മരങ്ങളൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല, അതൊന്നും കിട്ടില്ല. അത് കിട്ടിയെങ്കിൽ കൺഫർം ആവും. അതെല്ലാം മണ്ണിലടി, മണ്ണ് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
കർണാടക ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽപ്പെട്ട അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ തിരച്ചിൽ പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് പുറത്തു വന്നത്. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചില്ല എങ്കിൽ കർണാടകയിൽ വന്ന് പ്രതിഷേധിക്കുമെന്ന് അർജുന്റെ കുടുംബം അറിയിച്ചിരുന്നു. ഇതിനെ കൂടെയാണ് ഈശ്വർ മാൽപേ ഇന്ന് തിരച്ചിൽ നടത്തിയത്. ഈ തിരച്ചിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു സൂചന ലഭിച്ചിട്ടുണ്ട്. അതായത് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ജാക്കി ലഭിച്ചിട്ടുണ്ട്. ഈ ലോറിയുടെ ഉടമ മനാഫ് ഇത് തന്റെ ലോറിയുടെ ജാക്കിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം നിലവിലെ കാലാവസ്ഥ, അതായത് പുഴയുടെ അടിയൊഴുക്കൊക്കെ അനുകൂല ഘടകമാണ് എന്ന് തിരച്ചിൽ നടത്തുന്ന ഈശ്വർ മാൽപെയും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ വലിയ രീതിയിലൊരു പ്രതികൂല സാഹചര്യമായിരുന്നു ഈ പുഴയിലുണ്ടായിരുന്നത്. വലിയ അടിയൊഴുക്കും പുഴയുടെ നിറം മാറിയതുമൊക്കെ ഈ തിരച്ചിലിന് പ്രതികൂലമായി ബാധിച്ചു. എന്നാൽ ഇപ്പോൾ വെള്ളം ഏതാണ്ട് തെളിഞ്ഞു വരികയാണ് എന്നും അടിയൊഴുക്ക് വലിയ രീതിയിൽ ബാധിക്കുന്നില്ല എന്നാണ് ഈശ്വർ മാൽപെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളും നാളെയോടുകൂടി ഈ തിരച്ചിലിന്റെ ഭാഗമാകാനും സാധ്യതയുണ്ട്. അതേസമയം അർജുന്റെ അടുത്തേക്ക് എത്താൻ നാളത്തോടെ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും ഈശ്വർ മാൽപെ പങ്കുവെക്കുന്നുണ്ട്. News desk, Public Kerala.